സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ടോൾ ഗേറ്റിൻ്റെ ഭാഗമാണ്. ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തെ കാഴ്ചകൾ ഏകദേശം ഒരു 2 മാസത്തോളമായി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട്. ഏതായാലും ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ള ചാനലുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മലപ്പുറം ജില്ലയിൽ വരുന്ന NH 66 ആകെയുള്ള ഒരു ടോൾ ഗേറ്റാണ് വെട്ടിച്ചിറ ഭാഗത്ത്. അപ്പോൾ വെട്ടിച്ചിറ ടോൾ ഗേറ്റിൻ്റെ വിശേഷങ്ങളും അതേപോലെ ചുങ്കം വയഡക്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണാം. ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണാണ്ട് തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. അപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ റീച്ചാട്ടോ. കെ നരസിംഹ റെഡ്ഡി എന്ന മോലാളിൻ്റെ രണ്ടാമത്തെ റീച്ചാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നീല ബസ് തക്കണേ, ആ നീല ബസ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ രണ്ടാമത്തെ റീച്ചിലാണ്. ഇപ്പോൾ അത് ഒന്നാമത്തെ റീച്ചിലോട്ട് കടന്നു. രണ്ടാമത്തെ റീച്ചിൻ്റെ തുടക്ക ഭാഗത്ത് വെറ്റ്മെക്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ റീച്ചിൻ്റെ അവസാനത്തിൽ മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൻ്റെ അവസാനത്തിൽ മണ്ണിട്ടുയർത്താറില്ല, ചെറിയ ഭാഗത്ത് മാത്രമാണ് മണ്ണിട്ടുയർത്തുന്നതുള്ളൂ. കരിപ്പോൾ ടൗണിൽ ചെറിയൊരു അങ്ങാടിയുണ്ട്. അങ്ങാടിയിൽ ഒരു ഓവർപാസ് വരുന്നുണ്ട്. ആ ഒരു ഓവർപാസ് വരുന്നത് കൊണ്ട് ഈ സ്ഥലമൊക്കെ മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. 17 അണ്ടർപാസുകളും 16 ഓവർപാസുകളും വരുന്നുണ്ട്. കാര്യങ്ങൾ 33 പാതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ഒന്നാമത്തെ റീച്ചിലുണ്ട്. ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ മാത്രം 33 എണ്ണം ഉണ്ട്. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം, അത് അത്ര തന്നെ ഉണ്ട്. അപ്പോൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുക്കാനുള്ളതാട്ടോ. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിലുള്ള ഹൈവേ ഡൈവേർട്ട് ചെയ്ത് വിട്ടതിന് ശേഷമായിരിക്കും ഇവിടെയൊക്കെ മണ്ണെടുക്കുക. ടോൾ കളക്ഷൻ ഭാഗത്ത് നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെയിറ്റ് ബ്രിഡ്ജ്, അതേപോലെ റെസ്റ്റ് റൂം, ഇവരെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൺട്രോൾ റൂം, അതായത് ഓരോ കിലോമീറ്റർ അല്ലെങ്കിൽ ഓരോ 5 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്റർ ഇടവിട്ടിട്ട് ക്യാമറ ഉണ്ടാകും, നിരീക്ഷണ ക്യാമറ. അത് കൺട്രോൾ, അതിൻ്റെ കൺട്രോൾ റൂം ഇവിടെ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിക്കാന്നുണ്ടെങ്കിൽ ചെയിനേജ് നമ്പർ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു അവിടെ എന്തെങ്കിലും നമ്പർ ഉണ്ടോ അത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഏത് സ്പോട്ടാന്ന് കറക്റ്റ് മനസ്സിലാകും. റിക്കവറി വാഹനങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ കൺട്രോൾ റൂമും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിലോട്ട് 4ഉം ഒരു സൈഡിലോട്ട് 4ഉം, അങ്ങനെ ടോട്ടൽ 8 ട്രാക്കാണ്, 8 ലൈനാണ് ഈ ഭാഗത്ത് വെട്ടിച്ചിറ ഭാഗത്ത് ടോൾ ഗേറ്റിനുള്ളത്. അപ്പോൾ ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഇപ്പോൾ നമ്മൾ മലബാർ ഏരിയയിൽ 3 ടോൾ ഗേറ്റിൻ്റെ പണികൾ നടക്കുന്നത് കണ്ടു. ഒന്ന് കാസർഗോഡ് ജില്ലയിലും, കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലും, പിന്നെ ഒന്ന് കണ്ടിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി ഭാഗത്ത്.
അവിടെ വിശ്വസമുദ്രയുടെ റീച്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട് ജില്ലയിൽ പിന്നെ പണികൾ കാര്യമായിട്ട് ടോൾ ഗേറ്റിൻ്റെ ഏത് ഭാഗമാണെന്നുള്ളതൊരു മാർക്കിങ്ങും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഏതായാലും ഹൈലൈറ്റ് മാളിൻ്റെയും ഡെക്കാത്ലോണിൻ്റെയും ഇടയിലായിട്ടായിരിക്കും ടോൾ ഗേറ്റ് വരിക. നമ്മളെ ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നതിന് ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ടോൾ ഗേറ്റ് വരിക കേട്ടോ. അവിടെ ഒരു ക്ലവർ ലീഫല്ല, ഇൻ്റർചേഞ്ച് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കാണുമ്പോഴുള്ള ഇടതുവശം ചേർന്നിട്ടുള്ള ഡ്രെയിനേജ് ഇല്ലേ, അതാണ് എമർജൻസി ട്രാക്ക് കേട്ടോ. VIP-കളൊക്കെ വരുമ്പോൾ തുറന്നു കൊടുക്കാനുള്ളത്, ആംബുലൻസ്, അതേപോലെ അടിയന്തര ഘട്ടങ്ങളിൽ ടോൾ കൊടുക്കാതെ പോകാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതായത് VIP-കൾ, രാഷ്ട്രപതി, പ്രധാനമന്ത്രിയൊക്കെ കേരളത്തിലോട്ട് വരുമ്പോൾ ഈ ഒരു ട്രാക്ക് ഓപ്പണാക്കി കൊടുക്കും. അതാണ് എമർജൻസി ട്രാക്ക്. ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് എമർജൻസി ട്രാക്ക് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഡ്രെയിനേജിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ സൈഡിലും വരുമെന്നറിയില്ല, ആ സൈഡിൽ കോണിയുള്ളതുകൊണ്ട് വരില്ല. ടോൾ ബൂത്തിൻ്റെ ഭാഗത്ത് 45 മീറ്റർ തന്നെയാണ് എടുത്തിട്ടുള്ളത്, അതിൽ കൂടുതൽ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ക്രോസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ ഓടിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ. പണി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല, അങ്ങനെ ട്രാക്ക് കറക്റ്റ് ആയിരിക്കുമല്ലോ. ഈ ഭാഗത്ത് റോഡ് ചെറുതായിട്ട് വളവുണ്ട്, അപ്പം ഭാവിയിൽ കാത്തിരുന്ന് കാണേണ്ടി വരും എന്താകും അവസ്ഥ. ഏതായാലും PQC റോഡായിരിക്കും ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് വരുന്നത്. കണ്ണൂരും കാസർഗോഡൊക്കെ സ്ട്രെയിറ്റാണ്. അപ്പോൾ ഈ ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ വളഞ്ഞിട്ട് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇനി മറ്റുള്ള സ്ഥലത്തൊക്കെ എന്താണ് അവസ്ഥ എന്നറിയില്ല. വെട്ടിച്ചിറയിൽ മേൽപ്പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ടോൾ ഗേറ്റ് ഏതായാലും കുറഞ്ഞ കാലം മാത്രമേ ഉണ്ടാവുള്ളൂ. 2025 സാറ്റലൈറ്റ് വഴിയുള്ള ടോൾ പിരിവ് തുടങ്ങാൻ പോവുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ 2025 തുടങ്ങാൻ പോവുകയാണ്. കാലം മാറുന്നതനുസരിച്ചിട്ട് കോലം മാറണം. ഇപ്പോൾ പുതിയ പുതിയ ടെക്നോളജികൾ വരുമ്പോൾ നമ്മളിപ്പോൾ ടോൾ ഗേറ്റിൽ പാലിയേക്കര ഈ ഫാസ്ടാഗ് ഇല്ലാത്ത വണ്ടി മുന്നിൽ പെട്ടുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില്ലറുണ്ടാവും, ചിലപ്പോൾ ഫാസ്ടാഗിൽ പൈസ കഴിഞ്ഞതുണ്ടാകും, അല്ലെങ്കിൽ പൈസ ഇത്ര പൈസ തറക്കിക്കണ ആൾക്കാരുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ നൂലാമാലകളുണ്ടാകും. ചില എക്സ്പ്രസ് വേയിലെ ടോൾ ഗേറ്റുകളൊക്കെ മാത്രമാണ്, അല്ലെങ്കിൽ ടോൾ ബൂത്തിൽ മാത്രമാണ് എളുപ്പത്തിൽ നമുക്ക് കടക്കാൻ പറ്റുന്നുള്ളൂ. ഈ ഒരു 6 വരി അല്ലെങ്കിൽ 4 വരിയിലുള്ള ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് ക്യാഷ് കൊടുക്കുന്നവരും ഫാസ്ടാഗ് ഉള്ളവരും ചിലതിൽ കൗണ്ടറിൽ ചില ട്രാക്ക് ഫാസ്ടാഗിന് മാത്രമാണെന്ന് എഴുതി വെക്കും. എന്നാലും ആൾക്കാരത് ശ്രദ്ധിക്കാതെ ക്യാഷായിട്ട് അതിലൂടെ പോകും. ചിലത് ക്യാഷ് ആൻഡ് ഫാസ്ടാഗ് ഉണ്ടെന്നുണ്ടെങ്കിലും അതിലും ആൾക്കാർ അങ്ങനെ അങ്ങനെ എന്തൊക്കെയേ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ത്യനെക്കാട്ടിയും കൂടുതൽ ചോറുണ്ട ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ. അപ്പോൾ ഈ ഒരു സാറ്റലൈറ്റ് വഴിയുള്ള ടോൾ സിസ്റ്റമാണ് വരുന്നതെങ്കിൽ ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുമൂലം എന്താണ്, ഒരാളുടെ ജീവിതത്തിൽ അയാൾക്കൊരു 5 മിനിറ്റ് ലാഭിക്കാൻ പറ്റും. ഒരു ജീവിതത്തിൽ 5 മിനിറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കിട്ടലല്ലേ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി ചുങ്കം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചുങ്കത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഇവിടെ ചെറിയൊരു വയഡക്റ്റാണ്. വയഡക്റ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 6 മാസത്തോളമായി ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ മുകളിൽ BC ചെയ്യാനുള്ള പുറപ്പാടിലാണ്. എന്ത് വേഗത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് അറിയോ. പിന്നെ ഈ ഒരു റോഡ് പല റീച്ചുകളിലും സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റീച്ചുകളിൽ സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നതിലുള്ള ലഭ്യതക്കുറവ്, പിന്നെ മഴ കാരണം നല്ല മഴയാണല്ലോ. അപ്പോൾ ഏതൊക്കെ റീച്ചിലാണ് നീട്ടിക്കൊടുത്തതെന്ന് വെച്ചിട്ടാന്നുണ്ടെങ്കിൽ ഒരുപാട് റീച്ചിൽ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൽ കോഴിക്കോട് ബൈപ്പാസ് മാർച്ച് വരെ കിട്ടണമെന്ന് കമ്പനി നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതുവരെ അതിലൊരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പം ഫൈനൽ റിപ്പോർട്ടുണ്ടല്ലോ, നമുക്ക് കിട്ടിയിട്ടുള്ള അവസാന റിപ്പോർട്ടിൽ കാലിക്കറ്റ് ബൈപ്പാസ്, അതായത് കോഴിക്കോട് ബൈപ്പാസ് മാത്രമാണ് 2024 ഡിസംബർ അവസാനത്തോട് കൂടിയിട്ട് തീർക്കണം എന്നുള്ളത്. ബാക്കിയുള്ളതൊക്കെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ റോഡ് ഹാം മൂഡാണ്, ഹൈബ്രിഡ് ആനുറ്റി മൂഡ്, അതൊക്കെ എല്ലാവർക്കും അറിയണതാട്ടാ. അപ്പോൾ ഇതാണ് വയഡക്റ്റിൻ്റെ ആകാശ ദൃശ്യം. അപ്പോൾ ചുങ്കം വയഡക്റ്റ് ഇതിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല. നിങ്ങൾ നിലവിലുള്ള ഹൈവേയിലൂടെ പോകുമ്പോൾ ഇതിൻ്റെ പണി നടക്കുന്നതൊന്നും നിങ്ങൾ കാണില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ മാത്രമാണ് ഈ ഒരു വയഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ അറിയുള്ളൂ. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാൻ സാധിക്കും കേട്ടോ, ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെയുണ്ടെന്ന്. എന്തിനേക്കാളേറെ, അല്ലെങ്കിൽ ഞാൻ നേരിട്ട് കണ്ടതിനേക്കാളേറെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഇതിങ്ങനെ കണ്ട് കണ്ട് നിങ്ങൾക്ക് കാണാപ്പാടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വയഡക്റ്റിൻ്റെ അടിയിലൂടെ ഒരു ചെറിയൊരു പാസ് പോകുന്നുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ നിന്ന് തിരുനാവായ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ അണ്ടർപാസിൻ്റെ ആവശ്യമില്ല. തിരുനാവായ ഭാഗത്തേക്ക് പോകുന്നതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഏതൊക്കെ ഭാഗത്താണ് സമയം നീട്ടിക്കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. തലപ്പാടി ടു ചെങ്കള 31/3/2025, ചെങ്കള ടു നീലേശ്വരം മേഘയുടെ ഫസ്റ്റ് റീച്ച് 31/3/2025, നീലേശ്വരം ടു തളിപ്പറമ്പ് മേഘയുടെ സെക്കൻഡ് റീച്ച് 31/5/2025, തളിപ്പറമ്പ് ടു മുയിപ്പിലങ്ങാട് കണ്ണൂർ ബൈപ്പാസ് അടങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗം 31/8/2025. അപ്പോൾ ഇതാണ് നീട്ടിക്കൊടുത്തതൊക്കെ. 31 ഈ ഒരു 3 മാസം നീട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ കണ്ണൂർ ബൈപ്പാസിൻ്റെ ഭാഗം. അപ്പോൾ രണ്ടത്താണിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞാൻ അതിൻ്റെ അടിയിൽ കൊടുത്ത് മറക്കണ്ട, രണ്ടത്താണിയാണ് ഇത് സ്ഥലം. രണ്ടത്താണിയുടെ ഓവർപാസിൻ്റെ പുറത്തും പണികൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇവിടുന്ന് അങ്ങോട്ടാണ് പോകാറുള്ളത്. ഇന്നൊന്ന് മാറ്റി പിടിച്ച് നോക്കിയത് എന്താണ് അവസ്ഥ എന്നറിയില്ല. അപ്പോൾ നല്ല മാറ്റങ്ങളുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരേ ട്രാക്കിലൂടെ പോകണം കാട്ടിയും ഒന്ന് ഡയറക്ഷൻ തിരിച്ചിട്ട് പോകുമ്പോൾ ചെറുതായിട്ടൊരു വ്യത്യാസവും മാറ്റങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എവിടെയെന്ന് വെച്ചാൽ E5-ൻ്റെ കമ്പനി, E5-ൻ്റെ വർക്കാണ്. E5 completed ആണ്. പിന്നെ അയ്യൂർ വെങ്ങളം 31/5/2025, അത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വാഗണിൻ്റെ റീച്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട് ബൈപ്പാസ് 25/12/2024, അത് നീട്ടി കൊടുത്തിട്ടില്ല. ഇനി നീട്ടി കൊടുക്കുമെന്ന് അറിയില്ല കേട്ടോ, ഇത് നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടിൽ അത് നീട്ടി കൊടുത്തിട്ടില്ല. അതിനുശേഷം KNRൻ്റെ റീച്ച് 31/3/2025. അതിനുശേഷം രണ്ടാമത്തെ റീച്ച് 31/3/2025. അതിനുശേഷം കാപ്പിരി തൃശ്ശൂർ റീച്ചാണ് 31/3/2025. തളിക്കുളം കൊടുങ്ങല്ലൂർ 31/3/2025. അതിൻ്റെ ശേഷം ഇടപ്പള്ളി ഭാഗം നമ്മളെ ഓറിയൻ്റലിൻ്റെ റീച്ച് 22/4/2025. പിന്നെ അരൂർ തുറവൂർ എലിവേറ്റഡ് പാത 30/1/2026.
തുറവൂർ തെക്ക് പരവൂർ നമ്മളെ വിശ്വസമുദ്രൻ്റെ റീച്ച് 31/3/2026. അത് കഴിഞ്ഞതിന് ശേഷം പറവൂർ ടു കൊട്ടുകുളങ്ങര 30/6/2025. പിന്നെ കൊട്ടുകുളങ്ങര ടു കൊല്ലം ബൈപ്പാസ് 25/12/2025. അതാണ് വിശ്വസമുദ്രം കേട്ടോ, മാറിയതാണ്. പിന്നെ കൊല്ലം ബൈപ്പാസ് ശിവാലയ 31/3/2025. പിന്നെ കടമ്പാട്ടുകോണം ടു കഴക്കൂട്ടം 11/8/2025. എന്തായാലും ഡെഡ് ലൈനൊക്കെ കഴിഞ്ഞ് ഒരു 6 മാസം അല്ലെങ്കിൽ 2-3 മാസമൊക്കെ വൈകാറുണ്ട്. അതിന് മുമ്പ് തീർക്കുന്ന കമ്പനികൾ ഉണ്ടാകും. അപ്പോൾ 2026 കൂടിയിട്ട് മാത്രമേ കേരളത്തിലുള്ള ദേശീയപാതയുടെ ഈ ഒരു NH 66-ൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിയുകയുള്ളൂ. അതിൽ മലപ്പുറം ജില്ലയിലെ 1ഉം 2ഉം റീച്ചും അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ റീച്ചും പെട്ടെന്ന് പണികൾ കഴിഞ്ഞ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കുന്നതാണ് കേരള സർക്കാരിൻ്റെ തീരുമാനം. അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ തീരുമാനം എങ്ങനെയാണെന്ന് വെച്ചാൽ പണി കഴിഞ്ഞ ഭാഗങ്ങൾ അപ്പപ്പം തുറന്നു കൊടുക്കുക, അല്ലാതെ ഫുള്ള് തുറന്നു കൊടുക്കാനൊന്നും കാത്തു നിൽക്കില്ല. അതിൻ്റെ ഇടയിൽ കോഴിക്കോട് ബൈപ്പാസിൻ്റെ പണികളും കഴിയും. കേരളത്തിൽ പൂർണ്ണമായിട്ടും പണികൾ കഴിയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2027 വരെ കാത്തിരിക്കേണ്ടി വരും. ഏതായാലും മലബാർ മേഖലയിൽ 2026 ആകുമ്പോഴത്തേന് പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ടാകും. അതിൽ ഞാൻ പറഞ്ഞ 2-3 റീച്ചിൽ അതിന് മുമ്പ് കഴിഞ്ഞിട്ടുണ്ടാകും. തെക്ക് ഭാഗത്തേക്ക് ചിലപ്പോൾ 2026-ൻ്റെ പകുതി ഭാഗമാകുമ്പോൾ മാത്രമേ പൂർണ്ണമായിട്ടും പണികൾ കഴിയുകയുള്ളൂ. ഇനി ഞാനത് പറഞ്ഞതുകൊണ്ട് എന്തിനാടാ നെഗറ്റീവ് അടിക്കുന്നത്, നീയാണോ ഇതൊക്കെ തീരുമാനിക്കുന്നത് എന്നുള്ള ചോദ്യമൊക്കെ വന്നേക്കാം. സുഹൃത്തുക്കളെ, ഞാനിത് നേരിട്ട് കണ്ട് എൻ്റെ കണ്ണോട് നേരിട്ട് കണ്ടതുകൊണ്ട് ഞാൻ പറയണം, ആ സ്ഥലത്തേക്കും അതായത് തെക്ക് ഭാഗത്തൊക്കെ മണ്ണ് വരെ കിട്ടാനില്ല. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് പണി ലേഖാകുന്നത്, അല്ലാതെ വേറെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടല്ല. മലബാർ ഏരിയയിൽ ഇഷ്ടം പോലെ ചുവന്ന മണ്ണും അതേപോലെ മെറ്റലും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അതുകൊണ്ട് പണികൾ എളുപ്പത്തിൽ തീരുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കണ്ട് മറ്റുള്ള ആളുകൾക്കൊക്കെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.